Hello, welcome back to ABF Vlogs. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മാർസിന്റെ രണ്ട് ലിപ് ക്രയോൺസുമായിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മാർസിന്റെ ഈ രണ്ട് ലിപ് ക്രയോൺസിൻ്റെ റിവ്യൂ ആണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് ഇതാണ്, ഈ ലിപ് ക്രയോണാണ്. ഇത് വന്നിട്ട് നമുക്ക് ഷെയ്ഡ് വന്നിട്ട് 05 I have got this എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ്. ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇപ്പോൾ ഞാൻ ഇട്ടേക്കുന്നത് ഈ ലിപ്സ്റ്റിക്കാണ്. ഓക്കെ, അപ്പോൾ ഇനി ഈ ലിപ്സ്റ്റിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഇത് 12 അവേഴ്സ് സ്റ്റേ ആണ് അവർ പറയുന്നത്. പക്ഷേ 12 അവേഴ്സ് കിട്ടത്തില്ല, ഒരു 10 അവേഴ്സ് മാക്സിമം നമ്മൾ യൂസ് നമ്മുടെ ഒരു മെയിൻറ്റെയിൻ ചെയ്യുന്ന അനുസരിച്ച് മാക്സിമം ഒരു 9 to 10 hours വരെ നമുക്കിത് ലാസ്റ്റിങ് കിട്ടും. പിന്നെ വന്നിട്ട് ഇത് എല്ലാ സ്കിൻ ടോൺസിനും നമുക്ക് സ്യൂട്ട് ആവുന്നൊരു ഷെയ്ഡാണ്. അടിപൊളി ഷെയ്ഡാണ്, അടിപൊളി ഷെയ്ഡാണ്. എല്ലാ സ്കിൻ ടോൺസിനും ഇത് സ്യൂട്ടാവും. പിന്നെ വന്നിട്ട് ഇത് മാറ്റ് ഫിനിഷാണ്, സൂപ്പർ ലൈറ്റ് വെയിറ്റ് ആണ്, സൂപ്പർ കംഫർട്ടബിൾ ആണ് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ വന്നിട്ട് ഇത് നമുക്ക് ഒട്ടും സ്റ്റിക്കി അല്ല, ഒട്ടും എന്ന് പറഞ്ഞാൽ ഒട്ടും സ്റ്റിക്കി അല്ല. സൂപ്പറായിട്ട് നമുക്ക് എന്താ പറയുക, ഭയങ്കര കംഫർട്ടബിളാണ് ഇടാൻ വേണ്ടിയിട്ടും ഇട്ട് കഴിഞ്ഞാലും ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ലിപ്സ്റ്റിക്കാണ്. പിന്നെ വന്നിട്ട് നമുക്കിത് ഹൈലി പിഗ്മെൻറ്റഡ് ആണ്. നമുക്കിത് ഒറ്റ സ്വൈപ്പിൽ തന്നെ ഫുൾ കവറേജ് കിട്ടുന്ന അടിപൊളി ലിപ്സ്റ്റിക്കാണ്. നമുക്ക് എന്താ പറയുക, ഉറപ്പായിട്ട് നമുക്ക് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കിയാൽ നമുക്ക് നഷ്ടം വരത്തില്ലാത്ത ഒരു ടൈപ്പ് ഓഫ് ലിപ്സ്റ്റിക്കിൽ പെടുന്നതാണ് മാർസിന്റെ ഈ ക്രയോൺ ലിപ്സ്റ്റിക്ക് വന്നിട്ട്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് 05 I have got this എന്ന് പറയുന്ന ഷെയ്ഡാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് നമുക്ക് 279 ആണ് നമുക്ക് ഷോപ്പിൽ കിട്ടുന്നത്. നമ്മൾ 249 ഒക്കെ നമുക്ക് ഓൺലൈനിൽ മേടിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. പിന്നെ ഓഫറൊക്കെ ഉള്ള സമയത്ത് നോക്കുവാണെങ്കിൽ കുറച്ചും കൂടെ റേറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമൊക്കെ വന്നേക്കും. അടുത്തത് വന്നിട്ട് ഈ ലിപ്സ്റ്റിക്കാണ്. ഇത് വന്നിട്ട് നമുക്ക് രണ്ട് ക്രയോൺസ് ആണ്, രണ്ട് ഷെയ്ഡാണ് ഒരു ലിപ്സ്റ്റിക്കിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചോക്കോ ചെറി എന്ന് പറയുന്ന രണ്ട് ഷെയ്ഡാണ്. ഇത് ഒരു ചോക്ലേറ്റ് ഷെയ്ഡ് വരുന്നതും പിന്നെ ഇത് വന്നിട്ട് ഒരു ചെറി, ഒട്ടും തന്നെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ പോയിന്റഡ് ആണ് ഇതിന്റെ ഇത് വന്നിട്ട് ലിപ്സ്റ്റിക്ക് വന്നിട്ട് ഇങ്ങനെ ഒരു പോയിന്റ് പോലെ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ലിപ്സ്റ്റിക്കാണ്. ചെറിയ ഒരു ഇതാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഷെയ്ഡ് ഞാനൊന്ന് എന്റെ ലിപ്പിൽ ഞാൻ ഇട്ട് കാണിച്ചു തരാം. രണ്ട് ഷെയ്ഡ്, ഒരു ഷെയ്ഡ് താഴെയും ഒരു ഷെയ്ഡ് മുകളിലും കൂടെ ഇട്ട് കാണിച്ചു തരാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ഷെയ്ഡായിട്ടും യൂസ് ചെയ്യാം. അപ്പം ഞാനിത് രണ്ടും ഞാൻ താഴെയും മുകളിലും കൂടി ഇട്ട് കാണിച്ചു തരാം. ആദ്യം ഞാൻ ഈ ലിപ്സ്റ്റിക് ഒന്ന് കളഞ്ഞിട്ട് വരാം. ഫസ്റ്റ് നമ്മൾ ഈ ചോക്കോ എന്ന് പറയുന്ന ആ ചോക്ലേറ്റിന്റെ കളറിൽ വരുന്ന ഷെയ്ഡാണ് നമ്മൾ മേളത്തെ ചുണ്ടിലിടാം കേട്ടോ.
ഒരു ന്യൂഡാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഷെയ്ഡ്. നമുക്ക് ലിപ്പിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് അറിയത്തേ ഇല്ല, അതുപോലെ ഒരു ഷെയ്ഡ്. പിന്നെ നമുക്ക് ഈ ചെറി അപ്ലൈ ചെയ്യാം. ഒറ്റ സ്വൈപ്പിൽ തന്നെ നമുക്ക് ഫുള്ള് കവറേജ് കിട്ടും. ഇനി രണ്ടും കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. അടിപൊളി. ഇതാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. സൂപ്പർ ഷെയ്ഡാണ്. നല്ലൊരു ന്യൂഡ്, നമുക്ക് ലിപ്പിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് അറിയത്തേയില്ല. ഭയങ്കര മാറ്റ് ഫിനിഷാണ് കേട്ടോ ഇതിൻ്റെ വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് അപ്പോൾ ഒരു പോയിന്റഡ് ആണ് ഇതിൻ്റെ നിബ് വന്നിട്ട്. അപ്പോൾ നമുക്ക് കറക്റ്റ് നമുക്ക് ലൈൻ ചെയ്ത് നമുക്ക് ലിപ്പിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിട്ട് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇത് ട്രാൻസ്ഫർ പ്രൂഫാണ്. 7 അവേഴ്സാണ് ഇവർ ഇതിൻ്റെ സ്റ്റേ ലാസ്റ്റിങ് പറയുന്നത്. അപ്പോൾ 7 അവേഴ്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നതനുസരിച്ച് നമുക്കൊരു 5 to 6 to 7 hours maximum കിട്ടുന്നുണ്ട്. പിന്നെ വന്നിട്ട് ഒട്ടും തന്നെ സ്റ്റിക്കി അല്ല, ഭയങ്കര കംഫർട്ടബിൾ ആണ്. സെയിം തന്നെ നമുക്ക് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. പിന്നെ നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോഴത്തേനും ഒരു ക്രീമി ടെക്സ്ചറാണ്. നമുക്ക് ഭയങ്കര സ്മൂത്തായിട്ട് നമുക്കിത് ഇടാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിട്ട് സെറ്റായി കഴിയുമ്പോഴത്തേനും ഒരു മാറ്റ് ഫിനിഷാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആണ് ഇടാൻ വേണ്ടിയിട്ട്. mars ഇൻ്റെ നമുക്ക് സൂപ്പർ പ്രൊഡക്റ്റ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു രണ്ട് ലിപ്സ്റ്റിക്കും കൂടിയാണ് കേട്ടോ ഇത്. നമ്മൾ ഇട്ടിട്ടുണ്ടെന്ന് അറിയത്തേ ഇല്ല നമ്മൾ ഈ ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 349 രൂപയാണ് ഇതിൻ്റെ ഷോപ്പിലെ പ്രൈസ് വരുന്നത്. നമുക്ക് ഓൺലൈനിൽ നിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ 149, സോറി 390 ആ ഒരു റേറ്റിൽ നമുക്കിത് കിട്ടും കേട്ടോ. പിന്നെ ഓഫറൊക്കെ അനുസരിച്ച് റേറ്റിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും. പിന്നെ ഇതിനകത്ത് പറയാനുള്ളത് ഇതും സെയിം തന്നെ ഹൈലി പിഗ്മെൻറ്റഡ് ആണ്. ഒറ്റ സ്വൈപ്പിൽ തന്നെ നമുക്ക് ഫുൾ കവറേജ് കിട്ടുന്ന പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിൽ നമുക്ക് 3 ഷെയ്ഡ് നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇത് രണ്ടിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആവശ്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ വന്നിട്ട് നമുക്ക് mars ഇൻ്റെ മേടിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നഷ്ടം തോന്നുന്ന ഒരു ലിപ്സ്റ്റിക്കായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. ഇത്രയും നാളത്തെ എൻ്റെ ഒരു ലിപ്സ്റ്റിക് ഞാൻ ഉപയോഗിച്ചതിൽ വെച്ചിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള, നമുക്ക് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റേഞ്ചിൽ വരുന്ന ലിപ്സ്റ്റിക്കും കൂടിയാണ് mars ഇൻ്റെ. അപ്പോൾ സൂപ്പർ ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ വേണ്ടവർക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ടാറ്റ. പിന്നെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ബൈ.